നാലായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ സാധനം രണ്ടേ എഴുന്നൂറ്.
ഇതിന് നാലായിരത്തഞ്ഞൂറ് വില ഉണ്ട്.
ആ രണ്ട് മുന്നൂറിൻ്റെ സാധനം ആയിരത്തി അറുന്നൂറ്.
ആ
ആയിരത്തി എഴുന്നൂറിൻ്റെ സാധനം ഒന്ന് ഒരുന്നൂറ്റി അൻപത്.
ഒന്ന് നൂറ്റി അമ്പതിന്.
ആ ഈ റേറ്റിന് ഇവിടെ നമ്മളെ കേരളത്തിൽ വേറെ എവിടെയും കിട്ടാൻ പ്രയാസമാണ്.
ഇതൊക്കെ ഈ റേറ്റോടെ വരണ്ടേ?
ഇവിടെ നമ്മൾ തന്നെ കിട്ടുള്ളൂ.
കിട്ടൂല. അത്
നല്ല വെയിറ്റ് ഉണ്ടാവും. ഓൺലൈനത്തെ മാതിരിയല്ല, നല്ല വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉള്ള വാഷബിൾ ആയിക്കാരോ.
ആ വാഷബിൾ
അതായത് കേക്കിക്കാണ്ട് ചളി കുട്ടികൾ ഉപയോഗിച്ച ചളിയായി കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
വാഷ് ചെയ്യാൻ പറ്റും. രണ്ട് നാനൂറ്റി അമ്പതിന് നാലടി നല്ല സ്മൂത്ത് ആയിട്ടുള്ള വാഷബിൾ ക്ലോത്ത്.
ആ ഇത് തൊട്ടാ തന്നെ അറിയാലോ അല്ലേ?
ആ അടിപൊളി.
ആ നല്ല സ്മൂത്തിലെ പൂച്ചരോമത്തുമ്പോ തൊണ്ട മാറി.
ആ നല്ല സ്മൂത്ത് സാധനം. ആയിരത്തി അറുന്നൂറ് റുപ്യ കൊടുക്കണ ഇത് ഒന്ന് ഇവിടെ ഉണ്ട്. അതിന്റെ പിങ്ക് ഉണ്ട്. അതിന്റെ പിങ്ക് ആയിരത്തി അറുന്നൂറ്.
ആ ഇതൊക്കെ ആയിരത്തി അറുന്നൂറുള്ളോ? ഏ ആയിരത്തി അറുന്നൂറ് വേറെ കണ്ടി ഞാൻ രണ്ട് കട കയറി മൂവായിരത്തി സംതിങ് പറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് ആ ലെവലൊക്കെ.
ആ
നമ്മളിങ്ങനെ ചെറിയൊരു ബമ്മ വാങ്ങാൻ വന്നതാ കേട്ടോ. അപ്പൊ ഈ മലപ്പുറം കെ കെ തല ജാം ജിമ്മിന്റെ ഓപ്പോസിറ്റ് നല്ല അടിപൊളി ബമ്മന്റെ ഷോപ്പുണ്ട്. പുറത്ത് കാണാൻ മാത്രമില്ലെങ്കിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാല് നല്ല വില കുറവിലാണ് ഈ ബമ്മകൾ കൊടുക്കുന്നത്. കേറുമ്പോ തന്നെ ഇവിടെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറെ ഉണ്ട്. ചെറിയ ബമ്മകൾ വലുതൊക്കെ ഉണ്ട്. പകുതി വില ഉള്ളൂ കേട്ടോ. കേരളത്തിൽ ഈ വിലക്ക് എന്തായാലും കിട്ടൂല. ഇതിനുള്ള ഒരു കർണാടക ബമ്മ ഉണ്ട്. ആ മുജീബ് അയച്ചാണത്.
ആ എവിടെ
അയ്യ നല്ല വില കുറവിലാണല്ലോ ബമ്മകൾ കൊടുക്കണ്ടല്ലേ?
ആ നാലായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ സാധനം രണ്ട് എഴുന്നൂറ്.
ഇതിന് നാലായിരത്തഞ്ഞൂറ് വില ഉണ്ട്.
ആ രണ്ട് മുന്നൂറിൻ്റെ സാധനം ആയിരത്തി അറുന്നൂറ്.
ആ
ആയിരത്തി എഴുന്നൂറിൻ്റെ സാധനം ഒന്ന് ഒരുന്നൂറ്റി അൻപത്.
ഒന്ന് നൂറ്റി അമ്പതിന്.
ആ ഈ റേറ്റിന് ഇവിടെ നമ്മളെ കേരളത്തിൽ വേറെ എവിടെയും കിട്ടാൻ പ്രയാസമാണ്.
ഇതൊക്കെ ഈ റേറ്റോടെ വരണ്ടേ?
ഇവിടെ നമ്മൾ തന്നെ കിട്ടുള്ളൂ.
കിട്ടൂല. അതാണ് നമ്മളെ, അതാണ് എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞത്, ഈ വിലക്ക് കേരളത്തിൽ എവിടെയും ഈ ബമ്മകൾ കിട്ടൂല. ഏഹ് ആ ഇതൊക്കെ ആറടി ആയിട്ടില്ലല്ലോ, ഇത് ചെറുതാണല്ലേ?
ഇല്ല, ഇത് നാലര അടി ആയിട്ടുണ്ട്. നല്ല നല്ല വെയിറ്റ് ഉണ്ടാവും.
നാലര അടി
ഓൺലൈനത്തെ മാതിരിയല്ല, നല്ല വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉള്ള വാഷബിൾ ആയിക്കാരോ.
ആ വാഷബിൾ
അതായത് കേക്കിക്കാണ്ട് ചളി കുട്ടികൾ ഉപയോഗിച്ച ചളിയായി കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
വാഷ് ചെയ്യാൻ പറ്റും. അതെ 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 നല്ല സാധനം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ ബമ്മകളാണല്ലേ? അതിന്റെ ഇതേതാ പിങ്കില്ലേ?
ഇത് പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് അവിടെ മേലെ നിൽക്കുന്നത്. ഏഹ് ആ പിന്നെ ഇതാ ആയിരത്തി അറുന്നൂറ് റുപ്യ കൊടുക്കണ ഇത് ഒന്ന് ഇവിടെ ഉണ്ട്.
ആ റെഡ് മുകളിലുണ്ടല്ലോ അല്ലേ? അല്ലാ അലാക്കിന്റെ സാധനല്ലേ?
അതിന്റെ പിങ്ക് ഉണ്ട്. അതിന്റെ പിങ്ക് ആയിരത്തി അറുന്നൂറ്.
ആ ഇതൊക്കെ ആയിരത്തി അറുന്നൂറുള്ളോ? ഏ ആയിരത്തി അറുന്നൂറ് വേറെ കണ്ടി ഞാൻ രണ്ട് കട കയറി മൂവായിരത്തി സംതിങ് പറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് ആ ലെവലൊക്കെ റേറ്റ് പറഞ്ഞത്.
ആ ആ രണ്ട് മുന്നൂറിന് രണ്ട് അഞ്ഞൂറൊക്കെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. ഇത് ആ ഇത് ആയിരത്തി അറുന്നൂറ്.
വിൽക്കുണ്ട്.
അതിന്റെ വേറെ കളർ, ഇത് ബ്രൗൺ കളർ അതിന്റെ കളറാണ്.
ആ ആ ചെറിയ റേറ്റിന് കൊടുക്കൂല ഇതൊക്കെ.
ആ പിന്നെ ഇതാ രണ്ട് നാനൂറ്റി അമ്പതിന് നാലടി നല്ല സ്മൂത്ത് ആയിട്ടുള്ള വാഷബിൾ ക്ലോത്ത്.
ആ ഇത് തൊട്ടാ തന്നെ അറിയാലോ അല്ലേ?
ആ അടിപൊളി.
ആ നല്ല സ്മൂത്തിലെ പൂച്ചരോമത്തുമ്പോ തൊണ്ട മാറില്ലേ?
ആ നല്ല സ്മൂത്ത് സാധനം.
ഇത്ര ക്വാളിറ്റിയിലാണ് ഈ സാധനം കൊടുക്കുന്നുണ്ട്.
രണ്ട് നാനൂറ്റി അമ്പത്
അല്ല ഇതൊക്കെ എവിടെ നിങ്ങൾ കൊണ്ടുണ്ട്? അങ്ങനെയാണ് പുറത്തുനിന്നാണ്, കേരളത്തിലല്ല, കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനമാണ്.
അത് പുറത്തുനിന്ന് ഇവിടെ ഇവിടുത്തെ സാധനമല്ല. ഏയ്
അതുകൊണ്ടാണ് ഇത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നില്ലേ?
അതെ അതെ ഡെലിവറി ചെയ്യാം.
ആൾ കേരളങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ടോ? കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം,
ആൾ കേരളം ഡെലിവറി ചെയ്ത് കൊടുക്കും. ഈ വീഡിയോയിൽ കണ്ട് ഈ നമ്പർ ആക്കണോ? ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡെലിവറി ചെയ്തെടുക്കുക.
ചെയ്ത് കൊടുക്കാം.
ഇനി ആളുകൾ വരികയാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാല് സാധനം കാണിച്ചു കൊടുക്കും ചെയ്യാം.
ചെയ്യാം.
കുറെ സാധനം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് ഇങ്ങനത്തെ ഉണ്ട്.
ഈ ആ പറഞ്ഞോളി,
ആകെ മുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി എൺപത് റുപ്യ ആ റേഞ്ചിലുണ്ട്.
അത്രേ ഉള്ളൂ. ഇതെന്താ ആട്ടുംകുട്ടിയാ? ഇത് പേരയോ?
ഇത് സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല.
സൗണ്ട് ഇല്ല അല്ലേ?
ഏ ആ അതൊക്കെ മുന്നൂറ് റുപ്യ റേഞ്ചിൽ, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എഴുപത്.
സൗണ്ട് ഇല്ലാത്ത ആട്ടുംകുട്ടിയാണ്. എത്ര? മുന്നൂറാ? ആ ഇതൊക്കെ നല്ല സ്മൂത്ത് ആണല്ലോ,
ആ നല്ല ഒക്കെ വാഷബിൾ ക്ലോത്ത് ആയിരിക്കും.
ഒക്കെ വാഷബിൾ ആണല്ലേ?
ആ
ആ എല്ലാം വാഷ് ചെയ്യാൻ പറ്റും.
എല്ലാം വാഷ് ചെയ്യാം.
ആ ഇതൊക്കെ എത്ര വില? ഒക്കെ മുന്നൂറാ?
ഇതൊക്കെ ഇരുന്നൂറ്റി എൺപത് ആ റേഞ്ചിലുള്ളൂ.
ആ ആ മങ്കീസൊക്കെ ഉണ്ടല്ലോ.
എല്ലാ ഐറ്റംസ് സാധനമുണ്ട്.
എല്ലാ മങ്കി ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത് മുന്നൂറിന്റെ ഉള്ളിലുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അല്ലേ?
ആ ഇതാ മൂങ്ങുണ്ട്.
കുറെ ഐറ്റംസ് ഉണ്ടല്ലേ? ആ ചെറുതുകളായിട്ട് അങ്ങനെ തരും. അതായത് ഇവിടെ കുറെ ഉണ്ട് കേട്ടോ. ഈ പച്ച എന്താ സംഭവം?
ഇത് ടെഡി ബെയറാണ്. ഇതിനാകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഷെഡി വേറോ?
ടെഡി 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 ബെയർ.
ജഡ്ഡി ജഡ്ഡി വേറെ. ആ ജഡ്ഡി വേറാണ്, തൊപ്പിട്ടൊരു കാക്കല്ലേ?
ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറല്ലേ?
അതെ ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതേപോലെ കുറെ ഉണ്ടല്ലോ അല്ലേ? കുട്ടികൾക്ക് ബർത്ത്ഡേക്കും കൊടുക്കാം, ഇനിയിപ്പോ ഗിഫ്റ്റ് കൊടുക്കണേ അങ്ങനെയും പറ്റും. അതിനുള്ള എല്ലാ സംഭവം നമ്മുടെ സാധനം ഉണ്ടല്ലേ?
അതെ അതെ.
വലുതും ചെറുതൊക്കെ എത്ര വില ഈ കറുപ്പ്? ഈ ദുബ് ദുബ് ഇതിന് ആയിരം ഉറുപ്പ്യ വരും.
ആ കറുപ്പിന് ആയിരം ഉറുപ്പ്യ വരും.
ഇതിന് ആയിരം ഉറുപ്പ്യാണ് വരുന്നുണ്ട്.
ആ
നല്ല അടിപൊളി, ഒക്കെ വാഷബിൾ അല്ലേ?
Washable washable.
നമ്മുടെ അടുത്തുള്ള എല്ലാ ബൊമ്മകളും വാഷബിൾ ആണ്.
ഇതാ ഇനി ഇതാ ഇനി ഇതാ അനിമൽസ് വേണമെങ്കിൽ ഉണ്ട്, പശുണ്ട്.
ചളിയെ കഴിഞ്ഞാൽ പേടിക്കണ്ട. ആനിമൽസിന്റെ പശു, ആ കൊമ്പുള്ള പശു അല്ലേ?
ആ വെറും മുന്നൂറ്റി നാൽപ്പതുള്ളൂ.
മുന്നൂറ്റി നാപ്പത്. ഒരു കിൽക്കോട്ടി ഉണ്ടല്ലോ അല്ലേ? ഇത് പുലി, ഏ പൂച്ചയാണത്, പുലിമാരി.
ആ പിന്നെ അത് പൂച്ച. ആ പിന്നെ അതാ ആട്ടിൻകുട്ടി.
ആ അയ്വ അയ്വ നല്ല അടിപൊളി ആടില്ലേ?
അതൊക്കെ ആ മുൻ ആ അത് അതെ അതെ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
ചെമ്മരിയാടാണത്.
നല്ല വം ആ സൗണ്ട് ഉണ്ട്, സൗണ്ട്.
ആ അത് കേറുണ്ടല്ലോ. ആ
പിന്നെ വമ്പം വലിയ പൂച്ച ഉണ്ട് നല്ല.
വലിയ പൂച്ചണ്ട്. ഇത് മേറിന്റെ ആടാണ്.
ആ അതിന് മുന്നൂറ്റി തൊണ്ണൂറ്.
ഇതിനെത്ര? മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യന്റെ സാധനം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആൾക്കാരെല്ലാം ഡെലിവറിയും ചെയ്തെടുക്കാം. ഇനിയിപ്പോ മലപ്പുറം ജാംജും കേക്കത്തിലെ ജാംജും ഓപ്പൺ ആയിക്കണു. അതിന്റെ ഓപ്പോസിറ്റ് ആണ്, ചെറിയൊരു ഷോപ്പാണല്ലേ?
ആ ചെറിയ ഷോ
ഉള്ളിക്കളം കയറി കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സാധനങ്ങൾ മുഴുവൻ കൊടുക്കും നമ്മൾ.
കൊടുക്കും.
നല്ല സാധനങ്ങളുണ്ടല്ലേ?
സാധനം ഇഷ്ടംപോലെ ഉള്ളിലുണ്ടാവും. പുറത്ത് കണ്ട് കണ്ട് ആരും വിലയിരുത്തരുത്.
ഉള്ളിക്കളം കയറിക്കോളല്ലേ?
ആ അതെ അതെ.
അതാറുണ്ട്. അതേമാതിരി നല്ല വെള്ളച്ചാട്ടം ഉണ്ടല്ലോ അവിടെ. ഇതെന്താ
അതിങ്ങനെ കറണ്ടിന് കുത്തി കൊടുത്താൽ നമുക്ക് ഹാളിലും ഇവിടെ വെക്കാം.
വെക്കാൻ പറ്റും.
ആ അതെ അതെ.
കുട്ടികൾ കളിച്ചിട്ട് നോക്കിയാൽ മതില്ലേ? അതെ നല്ല അടി. ഇതൊക്കെ എത്ര വില ഉണ്ട്?
അതിനാ വലുതിന് രണ്ടായിരം റുപ്യ. അതിന്റെ അതെ അതിന്റെ ആയിരത്തി ഇരുന്നൂറ്.
ഇതിന് ഇതിന് രണ്ടായിരം വരുന്നുണ്ട്. ഇതിനോ?
ഇത് ആ ഇത് എണ്ണൂറ്റി അൻപത്.
ഇതിന് ആയിരത്തി ഇരുന്നൂറ് വരുന്നുണ്ട്. ഇത് എണ്ണൂറ്റി അമ്പതില്ലേ?
ആ ആ അതെ അതെ.
അങ്ങനെ മൂന്ന് ഐറ്റം ഉണ്ടല്ലേ? വലുതുണ്ട്, ചെറുതുണ്ട്, മീഡിയം ഉണ്ട്. പിന്നെ ആ കുട്ടികളെല്ലാം സംഭവം ഉണ്ടല്ലേ?
എല്ലാവിധ
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനം വാങ്ങും. അമ്പും ബില്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അമ്പുമില്ല.
ആ കുട്ടികളെ കളിച്ച പാത്രം ഉണ്ട്, എല്ലാ സംഭവം ഉണ്ടല്ലേ?
അതെ അതൊക്കെ പിന്നെ സാധാ കോമൺ.
ഇതൊക്കെ എന്നാ റേറ്റ്?
അത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഈ കിടക്കുന്ന തുപ്പിന്. അതേപോലെ ഇതൊക്കെ എന്നാ അല്ലേ?
അത് അതിൽ പെട്ടതാണ്. ആ
ഈ മഞ്ഞൊക്കെ കാനല്ലേ?
മഞ്ഞ അതിൽ പെട്ടതാണ്. അതിന്റെ പിങ്ക് ഉണ്ട്, അതിന്റെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ഒക്കെ അതിന് പിങ്കാണ് ഈ കിടക്കുന്നത്. ആ വൈറ്റിന്റെ ഉള്ളിലുണ്ടല്ലേ?
ആ
ആ നല്ല വാഷബിൾ, നല്ല സ്മൂത്ത് ആണല്ലേ?
നല്ല തുണിയായിരിക്കും.
ആ ആൾക്കാരുടെ ഡെലിവറി ഉണ്ട്. ഞാൻ ലൊക്കേഷൻ പറഞ്ഞ
ഇത് നമ്മൾ കെ കെ ഒക്കെ ജാം ജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ്.
മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം കേക്കത്തിലാണ്. അതായത് മലപ്പുറം കേക്കത്തില ആ ജാംജുമാണ് കാണുന്നത്. ഈ ജാംജൂമാണ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. റോഡ് നേരെ വില കുറിച്ച് ഇവിടെ ഒരു മാക്സി കട ഉണ്ട്, അതേമാതിരി മുട്ടായി കട, അതിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ഷോപ്പാണ്.
ഒരു ചെറിയ
വരുമ്പോ തന്നെ അങ്ങനെ കാണാം. ഇതിലാണ് നമ്മളെ സംഭവം ഉള്ളത് അല്ലേ?
അതെ അതെ
ഏഹ് എല്ലാ സംഭവം വില കുറച്ച് കൊടുക്കുക അല്ലേ?
കൊടുക്കുക കൊടുക്കുക ആ കൊടുക്കും.
ഈ സാധനത്തിനൊക്കെ നല്ല വില ഉണ്ടല്ലേ? മൂവായിരം നാലായിരം റുപ്യ വില പറഞ്ഞു ഞാൻ കടി കയറിയപ്പോ അല്ലേ?
അതെ അതെ അതിന് രണ്ട് രണ്ടായിരത്തി എഴുന്നൂറിന് നമ്മൾ കൊടുക്കും.
നാലായിരം റുപ്യ വിലയുള്ള സാധനമാണ് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യക്ക് ഈ സാധനം കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ വെയിറ്റ് ഉണ്ട്, റെഡ് നല്ല വെയിറ്റ് ഉണ്ട്.
അതിന്റെ വേറെ കളറാണ് വെള്ളല്ലേ? ഏഹ് അത് നല്ല വെയിറ്റ് ഉള്ളതല്ലേ? നല്ല വെയിറ്റ് ഉള്ളതാണ്. അതിന് അതിന്റെ റെഡ് ആണെങ്കിൽ അതും ഇവിടെ തരാനുണ്ട്. അല്ല, ആറടി വെയിറ്റ് ഉള്ള സാധനം ഉണ്ടോ?
ആറടിൻ്റെ ഉണ്ട്, പക്ഷെ നിറച്ചിട്ടില്ല. അതിന്റെ സ്കിൻ ആ നിറച്ചു.
നിറച്ചിട്ട് കൊടുക്കും നിങ്ങള്. ആ ആറടി പറഞ്ഞാൽ നമ്മളായിട്ടുണ്ടാവും. ഏഹ് നാല് എണ്ണൂറാണ്.
ആ നാല് നാല് എണ്ണൂറ്.
എത്ര ഉള്ളൂ?
ആ നാല് എണ്ണൂറിന് കൊടുക്കാം.
ആറടി വെയിറ്റ് ഉള്ളതിന് ആറടി ഹൈറ്റ് ഉള്ളതിന് നാല് എണ്ണൂറാണ് ചോദിക്കുന്നുണ്ട്.
ആ
ഇനിയിപ്പോ ആൾക്കാർ വരുമ്പോ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
അഞ്ചടി ഉണ്ട്, മൂന്ന് അഞ്ഞൂറ്.
ഇതൊക്കെ അഞ്ചടിയാണ് അല്ലേ?
ആ ഈ റെഡ് റെഡ്
റെഡ് അല്ലേ? അത്ര മൂന്ന് മൂന്ന് അഞ്ഞൂറോ?
മൂന്ന് അഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറ്.
ആ
ആ കൊറേ ഉണ്ടല്ലോ അല്ലേ?
ആ ഇതൊക്കെ രണ്ട് നാനൂറ്റൻപത്, നാലടി.
നാലടിയാണ് അല്ലേ?
ആ ആ ഇത് നാലര അടി രണ്ട് എഴുന്നൂറ്.
രണ്ടേ നാനൂറ്റി അമ്പത് അല്ലേ? അപ്പൊ ഒന്നിച്ചാ എന്റെ ഐറ്റം ഉണ്ടോ? ആ ഒരുവിധം നോക്കണം, എന്റെ ഐറ്റം ഉണ്ടല്ലോ അല്ലേ?
ഈ ഐറ്റം ആ ഏകദേശം ഏകദേശം ഉണ്ടാവും.
ഏ ഏകദേശം ഐറ്റം ഉണ്ട്. കണ്ണാടിയും കൂടെ വെച്ച മുജീബ് തന്നെ അല്ലേ?
<laughs> ആ
ഫുൾ ദമ്മിലെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാനും പറ്റും. ഇനിയിപ്പോ ചളിയായി കഴിഞ്ഞാൽ പേടിച്ചും വേണ്ട.
കഴുകാൻ പറ്റും,
അതിത്ത് ഉന്നം മാറ്റിക്കാണ്ട് ഉന്നം മാറ്റാൻ പറ്റൂലേ?
മാറ്റാൻ പറ്റും.
ബാക്കിൽ ഷിബ് ഉണ്ട്. ആ ഷിബ് കാണിച്ചെന്നാ. ആ ഇതാണ് ഷിബ്.
സൈഡിൽ സിബ്.
ഈ ഷിബ് കഴിച്ചുകാണ്ട് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉന്നം എടുക്കാൻ പറ്റും. വാഷബിളായ സംഭവം കേട്ടോ.
അതെ
അതുകൊണ്ട് കംപ്ലൈന്റും ഇല്ല, കേടുമില്ല അല്ലെ?
ഇല്ല ഇല്ല കൊടുക്കാം കൊടുക്കാം.
ധൈര്യമായിട്ട് ആ കുട്ടികൾക്ക് കൊടുക്കല്ലേ? കുട്ടികൾക്ക് ഇനി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കാം അല്ലെ? എന്ത് പരിപാടിയും കൊടുക്കല്ലേ അല്ലേ
ആ ഇപ്പൊ എല്ലാരും ഇങ്ങനെ തന്നെ കൊണ്ടുപോകുന്നത്.
മെയിനായിട്ട്?
ആ
ആ അതേമാതിരി വേറെ എന്തൊക്കെ ഉണ്ട് ഇവിടെ?
പിന്നെ ആ പിന്നെ എല്ലാവിധ അല്ലാതെ തത്ത ആ മയിലുണ്ടാവും, മയിലും ഉണ്ട് ഇവിടെ.
ഇതൊക്കെ ഇതൊക്കെ എന്നാ ഇതൊക്കെ കുറെ ഉണ്ടല്ലോ അല്ലേ? മയിൽ, ഇതെന്താ മയിലോ പ്രാവോ? തത്ത. ആ മയിലുണ്ട്. ഇത് തത്തയാണല്ലേ? ഈ തത്തക്ക് എത്ര വില?
അത് തത്ത അതിന് മുന്നൂറ്റി നാൽപ്പത്.
മുന്നൂറ്റി നാപ്പത്. ഇതൊക്കെ വാഷബിളാ?
ആ വാഷ് എല്ലാം വാഷ് ഒക്കെ വാഷ്.
എല്ലാം വാഷബിള്. എന്റെ അടുത്തുള്ള എല്ലാം വാഷബിളാണല്ലേ?
ഇതാണ് മയിൽ. മയിലിന് കുറച്ച് അതിന് കുറച്ച് കൂടും, നാനൂറ്റി തൊണ്ണൂറ് വരും.
പീക്കോക്ക് ഇതാണ് മയിലല്ലേ? നാനൂറ്റി തൊണ്ണൂറാണ് ഈ മയിലിന്റെ റേറ്റ്.
അതിന്റെ അതിന്റെ തുണി അങ്ങനത്തേതായതുകൊണ്ടാണ് ഇത്ര വില കേട്ടോ.
ആ ഒക്കെ വാഷബിൾ ആണല്ലേ?
വാഷബിൾ വാഷ്
പക്ഷെ തൊട്ടല്ല സ്മൂത്ത് അല്ലേ? എന്തോ ഒരു പഞ്ഞിക്കണ്ടെന്ന് കൊണ്ടവര്. നിങ്ങൾ വന്നോളി, നമ്മൾ പറഞ്ഞു നോക്കണം. നിങ്ങൾ വന്ന് ഒക്കെ ചെക്ക് ചെയ്തോളി.
ചെക്ക് ചെയ്തിട്ട് ആ വിലയെടുത്ത് വില അന്വേഷിച്ചിട്ട് വന്നാൽ മതി, അത്രേ ഉള്ളൂ.
നല്ല അടിപൊളി സാധനമാണല്ലേ? മതിലേ? അതാ പറഞ്ഞ ഗ്യാരണ്ടി.
അല്ല
ഈ വിലക്ക് കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ് നമ്മളോട് കേൾക്കും അല്ലേ?
ആ
അല്ല ഒരുവിധം കടി കിട്ടൂല. നമ്മളിപ്പോ ഞാൻ ഒന്ന് രണ്ട് കടി അന്വേഷിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ അതിനുശേഷം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോ നാലായിരം മൂവായിരത്തി എണ്ണൂറൊക്കെയാണ് ഈ സാധനത്തിന് പറഞ്ഞത്. നാലായിരത്തിന്റെ അടുത്ത് വില പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുമ്പോ രണ്ടായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഒരു ആയിരം റുപ്യന്റെ മേലെ കുറവ്, ആയിരത്തി ഇരുന്നൂറ് റുപ്യോളം കുറവുണ്ട് നമ്മുടെ അടുത്ത് അല്ലേ?
രണ്ട് എഴുന്നൂറ്
ആ നല്ല അടിപൊളി സാധനല്ലേ?
അടിപൊളിയായി.
പിന്നെ വേറെ എന്തൊക്കെ ഉള്ളേ ഈ ബൊമ്മകൾ ഇങ്ങനത്തെ സംഭവമുള്ളൂ
ആ മെയിനായിട്ട് സോഫ്റ്റ് ടോയ്സ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
മെയിനായിട്ട്? ആ ആ സാധാ കുട്ടികളുടെ ടോയ്സുകൾ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ അല്ലാത്ത നമ്മൾ ഈ ചെറിയ car ആ car ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ കുറച്ചുണ്ട്.
ആ സാധാ ടോയ്സ് ഉണ്ട്. ഇനി ബോളുകളാണ് അങ്ങനെ തരും, പല വെറൈറ്റി ഉണ്ടല്ലോ അല്ലേ?
അതെ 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 ഇനി വലിയ പശുവാണെങ്കിൽ വലിയ പശുണ്ട്,
ഏ ആ വലിയ പശു ഉണ്ടല്ലേ? ഇത് അവിടെ ഉണ്ടല്ലോ, അവിടൊക്കെ ഉള്ള പശു അല്ലേ?
അങ്ങോട്ടുള്ള പശു. ആ
ആ കാലിച്ചന്തി കൊണ്ടുപോയി വെക്കേണ്ടി വരും. നല്ല അടിപൊളിയല്ലേ?
അതെ,
ഇപ്പൊ അങ്ങനെ ആവശ്യക്കാരെ വിളിച്ചോണ്ടല്ലേ, നമ്മളനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആവശ്യക്കാർ ചെയ്തു കൊടുക്കും.
ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ ആക്കണോ, ഈ നമ്പറിൽ വിളിച്ചോളി. റേറ്റ് ഒന്നുകൂടെ പറഞ്ഞാൽ ഇത് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യക്ക് ആറടിയോ നാലര അടി കൊടുക്കുക.
രണ്ട് എഴുന്നൂറ്. ആ നാലര അടി.
അതേപോലെ ഇത് ആയിരത്തി അറുന്നൂറ് റുപ്യ ഇത് കൊടുക്കുക.
ആയിരത്തി അറുന്നൂറ്. ആ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്.
ആ
ഇതെല്ലായിടത്തും ആയിരത്തി എഴുന്നൂറൊക്കെയാണ് ഇതിന് വില.
ആ ആയിരത്തി എഴുന്നൂറ് വിലയുള്ള സാധനമാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലെ?
നമ്മുടെ നമ്മൾ കൊടുക്കും.
ലാഭം കുറഞ്ഞാലും വേണ്ടില്ല, ആൾക്കാർക്ക് നല്ല കൊടുക്കുക. ഇതൊക്കെ വാഷബിൾ കേട്ടോ. കേക്ക് കുട്ടപ്പനാക്കിട്ട് കുട്ടിയൊക്കെ കൊടുക്കുക, ചളിയായാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
ചളി ഒരു കുഴപ്പവും പറ്റില്ല.
ഏഹ് ഇനിയിപ്പോ സാധനം വരാണ്ട്, ഇനി
ഇനി പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇനി സാധനം എത്തും. ആ
സാധനം വരാണ്ട് കുറെ സാധനങ്ങൾ വരും. ഇപ്പൊ സാധനം വന്നിൽ കുറെ കാലം ഏതാണ് ഈ കിടക്കുന്നത്. ഇനിയിപ്പോ കുറച്ചും പാടെ ഉള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
മതി,
ഇനി മറ്റേ ടോയ്സുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു.
അതെ. അപ്പൊ വീഡിയോ അതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാ
മലപ്പുറം കെ കെ തല ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗ് ആണ്.
ഓപ്പോസിറ്റ് ആണല്ലോ അല്ലേ?
ചെറിയൊരു കടയാണ്, ആ കാണാൻ മാത്രം വലിയ കടയൊന്നുമല്ല.
ആ ചെറിയ കടയാണല്ലേ?
ആ ഉള്ളിക്ക് കയറിയാൽ സാധനം ഉണ്ടാവും.
ഇഷ്ടംപോലെ ഉണ്ട്.
ആ അപ്പോ
ആൾക്കാർ വന്നാൽ മടങ്ങി പോയില്ല, തെറ്റിപ്പോയില്ല, കരഞ്ഞു പോയില്ല എന്നുണ്ട്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടിയെ കൊടുക്കുള്ള എല്ലാ സാധനം കൊടുക്കും.
എല്ലാ സാധനം
അതാണ് ഈ വീഡിയോയിലെ നമ്പറിലെ വിളിച്ചോളില്ലേ. മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം കേക്കത്തല പുതിയൊരു ജാംജൂം തുടങ്ങിക്കണു. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, ചെറിയ കടയാണല്ലോ അല്ലേ? ഈ വീഡിയോ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ചെറിയ കട. ആ.
ആ അതാണ്.